പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മളെ പരിപാടി ദാ ഇത് അൺബോക്സിംഗ് ആണ്. ഇത് അൺബോക്സ് ചെയ്യാനൊന്നുമില്ല, ഇത് സബ്മേഴ്സിബിൾ പമ്പാണ്. അപ്പൊ ഇത് SUNSUN എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ജി ടി പി സീരീസ് രണ്ടായിരത്തി എണ്ണൂറ് ആ ഒരു മോഡലിന് വരുന്ന വേരിയന്റ് ആട്ടോ. അപ്പൊ നമ്മളെ ഈ ഒരു സ്റ്റോറേജ് ടാങ്കിന്റെ ഏരിയയിലെ വർക്കുകളൊക്കെ ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടേഷൻ വർക്കുകളാണ്. ഇതൊരു അന്ന് വന്ന ടാർപോളിൻ ഷീറ്റ് ഉണ്ടായിരുന്നു, അത് ഇടുമ്പോൾ വന്നത്. അപ്പൊ അത് നമ്മളവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതിലേക്കുള്ള എല്ലാത്തിനും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓർഡർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്ന. അടിഭാഗമൊക്കെ നമ്മൾ പഴയ നമ്മളെ ടാർപോളിൻ ഷീറ്റ് ഇട്ട് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു സാമ്പിൾ ആയിട്ട് ഒന്നുമില്ല, നമ്മളിപ്പോ പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ചെയ്യണില്ല. നമ്മളൊരു മോൺസ്റ്റർ പോണ്ടാണ് ഇത് ഉദ്ദേശിച്ചുള്ളത്. പക്ഷെ ഇപ്പൊ തൽക്കാലം നമ്മളതിൽ ഉണ്ടായിരുന്ന കുറച്ച് ബാലൻസ് ഫിഷസുകളൊക്കെ വെറുതെ ഇട്ടിട്ടുണ്ട്. ബട്ടിക്കോഫറിയും സീബ്രാ സിക്ലിഡും പിന്നെ അങ്ങനത്തെ ഒന്ന് രണ്ട് വെറൈറ്റികൾ. പിന്നെ നമ്മളെ പാലാത്താൻ, നമ്മളെ വലിയ പാലാത്താൻ ഇതിൽ എടുപ്പുണ്ട് കേട്ടോ. ഓക്കെ, പാലാത്താൻ നോക്കി നല്ല സൈസുള്ളതാണ്. അന്ന് ഫിഷിങ്ങിന് പോയപ്പോ നമുക്ക് കിട്ടിയ പാലാത്താന്. പിന്നെ നമ്മളെ സ്നേക്കഡുകളൊക്കെ നമ്മളെ മുകളിലുണ്ട്, നമ്മളെ ഫിഷ് റൂമിലുണ്ട്. അതിന്റെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി ഈ സാധനം തുറക്കാനൊന്നുമില്ല. ഏകദേശം ഇതിന് നാലായിരം രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ്. Submersible pump നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളെ ടാർപോളിൻ ഷീറ്റ് വെച്ച സമയത്ത് നമ്മളെ നമ്മൾ ഇറങ്ങിയിട്ടൊക്കെ ക്ലീൻ ചെയ്യുക ബക്കറ്റ് ആയിട്ടൊക്കെ. അപ്പൊ ആ പരിപാടിയൊക്കെ മാറ്റി. ഇപ്രാവശ്യം ടാർപോളിൻ ഷീറ്റുകൾ ഡബിൾ സ്ട്രോങ് ആണ്. അഞ്ഞൂറ്റി അമ്പത് ജി എസ് എമ്മിന്റെ ഷീറ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ അതേപോലെ തന്നെ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം യൂസ് ചെയ്യണത്. ഇനിയിപ്പോൾ ക്ലീനിങ്ങിനല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഫിൽട്രേഷൻ സിസ്റ്റത്തിന് ആവശ്യമുണ്ടെങ്കിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. സാധനം കൊള്ളാം. ഇനി എങ്ങനെയുണ്ട് ഇതിന്റെ സംഭവങ്ങളെന്നൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പൊ ഇത് ശരിക്കും ഒരു ട്രെയിൽ റൺ അടിക്കാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് യൂസ് ചെയ്താലാണ് നമുക്ക് ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ പറയാൻ പറ്റുള്ളൂ. അതെന്തായാലും പിന്നീട് നമ്മൾ കണ്ടിന്യൂസ് യൂസ് കഴിഞ്ഞതിന് ശേഷം ഒരു സമയത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡിഫറെന്റ് ടൈപ്പേ ഹോസുകൾ കണക്ട് ചെയ്യാനുള്ള ഒരു സംഭവം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അരഞ്ച്, മുക്കാലിഞ്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള കണക്ഷൻസ് ഇതിലുണ്ട്. മുക്കാലിഞ്ചിന്റെ നമ്മ ഗാർഡനിങ് ഹോസ് ഉണ്ടല്ലോ, അത് ഇതുമ്മ ഒന്ന് കണക്ട് ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേട്ടാ. വെള്ളം എടുക്കുന്നുണ്ട്,
വെള്ളം വരുന്നില്ല.
വെള്ളം വരുന്നുണ്ടാ.
ഇതാ വരുന്നു.
നമ്മളെ മുക്കാലിഞ്ചിന്റെ ഗാർഡനിങ് ഹോസ് കണ്ടില്ലേ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടാ. അപ്പൊ അത് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഓസിന്റെ ഉള്ളിൽ കച്ചറുണ്ട് തോന്നുന്നു, ഇച്ചിരി ഫോഴ്സ് കുറവുണ്ട്, അത്യാവശ്യം വെള്ളം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഇത് ഒന്നേകാൽ ഇഞ്ചിന്റെ, ഇത് ഒന്നര ഇഞ്ചിന്റെ ആണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നമ്മളിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് ഇതിന്റെ പർപ്പസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്ലീനിങ് ആണ്. കണ്ടില്ലേ, വെള്ളം ക്ലീൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു സബ്മേഴ്സിബിൾ പമ്പിൽ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിപ്പോ അത്യാവശ്യം കണ്ടില്ലേ, പതിനെട്ട് അടിയുള്ള ടാങ്കാണ്. ഈ ഒരു ടാങ്ക് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു മോശമില്ലാത്ത മോൺസ്റ്റേഴ്സ് സെറ്റ് ചെയ്യാം. പിന്നെ ഇപ്പൊ ഈ ചെറിയ ചെറിയ ടാങ്കുകളൊക്കെ ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള വെറൈറ്റികൾ സെറ്റ് ചെയ്യാം. അപ്പൊ ഇതിന്റെയൊക്കെ ക്ലീനിങ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ സംഭവം വെച്ച് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു ട്രെയിലടിയാണ് കണ്ടില്ലേ, മീനൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട് ഓൾറെഡി. നമുക്ക് എന്തായാലും നോക്കി നോക്കാം നീ മറ്റേ ഹോസ് വെച്ചിട്ട്. അപ്പൊ നമ്മളേ ഇത് ഒന്നേകാല് അല്ലേ, ഒന്നല്ലത്.
ഉം, ഒന്നേകാല്.
അപ്പൊ ഇത് ഒന്നേകാലിന്റെ ഹോസാട്ടോ. അപ്പൊ ഇത് നമ്മളെ ഇതായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് കണക്ട് ചെയ്യാതെ ഔട്ട്ലെറ്റ് ഒക്കെ വന്നിട്ട് അതൊന്ന് പിടിച്ചടാ. ഇതപ്പോ നമ്മൾ ട്രെയിൽ അടിക്കാൻ വേണ്ടി ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഓസിന് ഇച്ചിരി തിക്നെസ് കൂടുതലാണ്. നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്.
കുറച്ചേട്ട് വെയിറ്റ് ചെയ്യുക.
കാരണം ഇതേ കറക്റ്റ് സ്റ്റേബിൾ ആവണം. ഇപ്പൊ ഈ മോട്ടർ നമ്മൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റേബിൾ അല്ല, ഇത് ഈ പൈ ഓസ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ പിടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം ഫോഴ്സ് ഉണ്ട് കേട്ടാ, നല്ല ഫോഴ്സ് ഉണ്ട്. ഒന്നേ കാലാണിത്. ഒന്നരയുടെ പൈപ്പ് നമ്മളെടുത്തില്ല, ഒന്നരയുടെ പൈപ്പ് നമ്മളെടുത്തില്ല. അപ്പൊ ഒന്നേകാലിൽ അത്യാവശ്യം ഫോഴ്സ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുക്കാലിൻ്റെത് പൈപ്പില് ഈ നമ്മുടെ അവിടെ ഓരുവെള്ളം ഉള്ളതുകൊണ്ട് ഓരടിഞ്ഞ് കച്ചറുണ്ട് തോന്നുന്നു. അതുകൊണ്ടാണ് പൈപ്പില് ഇച്ചിരി മുക്കാലിന്റെ പൈപ്പിൽ ഇച്ചിരി ഫോഴ്സ് കുറവ് തോന്നി. പക്ഷെ ഇതില് നല്ല കിടിലനായിട്ട് ഫോഴ്സിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, സാധനം സ്റ്റേബിളും ആണ്. അപ്പൊ എന്തായാലും ട്രെയിൽ റണ്ണില് സംഭവം ഓക്കെ ആട്ടാ. ഈ ഒരു ജി ടി പി രണ്ടായിരത്തി എണ്ണൂറിന്റെ സൺസന്റെ സബ്മേഴ്സിബിൾ പമ്പ് ട്രെയിൽ റണ്ണിൽ അടിപൊളിയാണ്. ഇപ്പൊ ഇതേപോലൊക്കെ വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സംഭവം ക്ലീൻ ആയി കിട്ടും. അങ്ങനെ നമ്മളെ സബ്മേഴ്സിബിൾ പമ്പിന്റെ ആ ഒരു ട്രെയിൽ റണ്ണൊക്കെ ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, സംഭവം ആ ഒരു ഒന്നേകാലിന്റെ പൈപ്പിൽ നല്ല കിടിലനായിട്ട് വെള്ളം വരുന്നുണ്ട്. മുക്കാലിന്റെ ഗാർഡനിങ് ഹോസിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് ഗാർഡനിങ് ഹോസിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിരിക്കും, അതാവും ഫോഴ്സ് കുറവുണ്ടാകും. കാരണം നോക്കിയാൽ ഇത് നല്ല കിടിലനായിട്ട് വരുന്നുണ്ട്. അപ്പോ ഇതാണ് സംഭവം. ഓക്കെയാണ് കേട്ടോ. നമ്മൾ ട്രെയിൽ റണ്ണിലൊക്കെ സാധനം ഓക്കെയാണ്, ഉഷാറ് സാധനമാണ്. ഇനി എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിന് ശേഷം നമ്മൾ ബാക്കി എന്തെങ്കിലും ഫിൽട്രേഷൻ സിസ്റ്റം വേറെ ക്ലീനിങ്ങിന്റെ ഒക്കെ കംപ്ലീറ്റ് യൂസിന് ശേഷം ഒരു കിടിലനായിട്ടുള്ള അപ്ഡേറ്റ് തരാം. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാം കേട്ടോ.